السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അള്ളാഹു നമ്മുടെ സഅയുകൾ സ്വീകരിക്കട്ടെ. അവൻ്റെ പൊരുത്തത്തിലായി ദീനിൻ്റെ ഖിദ്മയിലായി അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. മഹാന്മാരായ ഉസ്താദുമാരുടെ ബറക്കത്തുകൊണ്ട് പലരും പല വിഷയങ്ങൾക്കും വിളിക്കുമ്പോഴും ബന്ധപ്പെടുമ്പോഴും വരുമ്പോഴൊക്കെ അൽഹംദുലില്ലാഹ് ഉസ്താദുമാരുടെ നിർദ്ദേശമനുസരിച്ച് അവരുടെ ഇജാസത്ത് പ്രകാരം പലതും വിനീതനായ ഞാൻ നിർദ്ദേശിക്കാറുണ്ട്. അള്ളാഹു വലിയ ഫലങ്ങൾ തരാറുമുണ്ട്. അത് നമ്മുടെ കഴിവല്ല, ഉസ്താദുമാരുടെ പവറാണ്, ബറക്കത്താണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ. അതിലൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ആമുഖമായി പറയുന്നത്. നമ്മുടെ പഠിതാക്കളിൽ വളരെ പ്രധാനിയായ ഒരു പഠിതാവിൻ്റെ ആങ്ങളയുടെ മകള് പ്രസവ സംബന്ധിയായി വളരെ വിഷമമാണ് എന്ന് പറഞ്ഞ് ഡോക്ടർമാർ വളരെ പ്രയാസം പറഞ്ഞ ഒരു രൂപത്തിൽ വിളിച്ചിരുന്നു. സയ്യിദി CM വലിയുല്ലാഹിൽ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പേരിൽ നമ്മൾ പറയുന്ന വലീഫ അൽഹംദുലില്ലാ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് സുഖപ്രസവമായി എന്നുള്ള ആ വലിയ സന്തോഷ വാർത്ത അവർ വിളിച്ചു പറഞ്ഞു. അല്ലാഹു തആല ആ കുട്ടിക്കും ആ സഹോദരിക്കൊക്കെ അള്ളാഹു നല്ല ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. മഹാന്മാർക്ക് ഞാൻ പറയുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാഇന് ബദരീങ്ങൾ അള്ളാഹ് അവരൊക്കെ വലിയ മഹത്തുക്കളാണ്. ഔലിയാഇന് വലിയ പവറുണ്ട് പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വാങ്ങണം. അള്ളാഹ് ആ മഹാന്മാരുടെയൊക്കെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ്. അയ്യുഹൽ വലദ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ പ്രമുഖരാണ്. ഇമാം ഗസാലി തങ്ങളും ഇമാം ഷാഫിഈ തങ്ങളും ഇമാം നവവി തങ്ങളൊക്കെ ഔലിയാ ലോകത്ത് അള്ളാഹു ഇൽമ കൊണ്ട് നേതൃത്വം കൊടുത്തവരാണ്. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ഖൽബ് അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ, ആമീൻ. ഗസാലി ഇമാം പറയാണ്, മോനെ വസ്മ, നല്ലോണം ശ്രദ്ധിക്കണം. ഇന്നി അദ്കുറു ലക ഹുനാ ഫായിദ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിനക്ക്, വളരെ ഫലവത്തായ കാര്യങ്ങൾ ഞാൻ നിനക്കിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏലം, നീ മനസ്സിലാക്കണം എൻ്റെ മോനെ, അന്ന സുആല അനിൽ മുഷ്കിലാത്ത്, മുഷ്കിലാത്തുകൾ ഇങ്ങനെ ചോദിക്കുക. ആ മുഷ്കിലാത്തുകൾ ഇങ്ങനെ ചോദിക്കുന്നത് അറുളു മറലിൽ ഖൽബി ഇല ത്വബീബ്, അറുളു മറലിൽ ഖൽബി, രോഗമുള്ള ഹൃദയം അതിനെ ഡോക്ടറിലേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് പോലെ നമ്മൾ ഇഷ്കാലുകൾ, നമ്മെ വല്ലാതെ അലട്ടുന്ന സംശയങ്ങൾ അതിങ്ങനെ ചോദിക്കുന്നത് നമ്മുടെ രോഗമുള്ള ഹൃദയത്തെ ഒരു ഡോക്ടറിലേക്ക് ഇങ്ങനെ വെളിവാക്കി കൊടുക്കുന്നത് പോലെയാണ്. വൽ ജവാബലഹു, അപ്പൊ അതിന് മറുപടി കൊടുക്കുന്നതോ, നമ്മളിപ്പോ ചെയ്യുന്ന പണി അതാണ്. എൻ്റെ കുട്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ ഒരുപാട് ചോദ്യങ്ങൾ, ചിലതിനൊന്നും ഞാനിപ്പോ മറുപടി തരൂല എന്നൊക്കെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടുതലും നല്ല ഉരുളക്കുപ്പേരി പോലെ സയ്യിദി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നല്ല മറുപടികൾ കൊടുക്കുകയാണല്ലോ. വൽ ജവാബ ലഹു, എന്നാൽ അതിനുള്ള ഈ മുഷ്കിലാത്തുകൾക്കുള്ള മറുപടികൾ സഅയുല്ലി ഇസ്ലാഹി മറളിഹി, അവൻ്റെ രോഗം മാറ്റാനുള്ള അധ്വാനമാണ്. അവ ചോദ്യം ചോദിക്കുന്നത് രോഗമാണ്, ആ രോഗത്തിന് മരുന്നാണ് മറുപടി പറയൽ എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി നിരീക്ഷിക്കുന്നത് കണ്ടോ നിങ്ങൾ? വല്ലാത്തൊരു ഡോക്ടറാണ്, വല്ലാത്തൊരു തൊബീബാണ് സയ്യിദി അബു ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു. അവിടുത്തെ മരുന്ന് കൊണ്ട് അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ, ആമീൻ. പ്രത്യേകിച്ച് കൽബിൻ്റെ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, കിബർ, ഹസദ്, ബുഗ്ള്, ഗളബ്, ഷിർക്ക്, കുഫ്ർ, അള്ളാഹ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. വയലം. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, അറിയണം മോനെ, അന്നൽ ജാഹിലീൻ, വിവരമില്ലാത്തവർ, അൽ മർളാ കുലൂബുഹും, അവരുടെ ഹൃദയം രോഗമുള്ള ഹൃദയങ്ങളാണ്. വിവരമില്ലാത്തവന്റെ ഹൃദയം രോഗം കൊണ്ട് നിറഞ്ഞതാണ്.
വൽ ഉലമാഉ അൽ അതിബ്ബാഉ, പണ്ഡിതന്മാർ, വിവരമുള്ളവർ, അവർ ഡോക്ടേഴ്സാണ്. വിവരം ഉണ്ടാവുമ്പോൾ തന്നെ അതനുസരിച്ചുള്ള അമലും കൂടെ, അതിനെ അൽ ഉലമാ എന്ന് പറയുള്ളൂ കേട്ടോ. കേവലം വിവരത്തിന് അൽ ഉലമാ എന്ന് പറയാൻ പറ്റൂല. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞത് അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്നാണ്. അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ, അനന്തരഗാമികളാണ് പണ്ഡിതന്മാർ. അതേത് പണ്ഡിതന്മാർ? ഇൽമിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇൽമിലേറെ വർക്ക് ചെയ്യുന്ന പണ്ഡിതന്മാർ. അത് അൽ ഉലമാ കൊണ്ട് അലിഫ്ലാമിട്ട് പറയുമ്പോൾ അങ്ങനെ വരും. വൽ ഉലമാഉ അൽ അതിബ്ബാഉ, വലിയ ഡോക്ടേഴ്സാണ് പണ്ഡിതന്മാർ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് ധാരാളം ഏറ്റിത്തരട്ടെ, ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ദുആ ചെയ്തത് റബ്ബി വഖുർ റബ്ബി സിദ്നി ഇൽമാ. അല്ലാഹ്. എന്നിട്ട് പറയുന്നു സയ്യിദി അബി ഹാമിദിനിൽ ഗസാലി റളിയല്ലാഹു അൻഹു, വൽ ആലിമു നാഖിസു, വളരെ ഇൽമു കുറഞ്ഞ ആലിം, ലാ യുഹ്സിനുൽ മുആലജ, അവനെ ചികിത്സിക്കാൻ പറ്റൂല. മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു പറയുന്നത് പോലെ മുറിയാലിം അവൻ ദീനിനെ മുറിച്ചു കൊല്ലും, ദീനിനെ കൊല്ലും. ലാ യുഹ്സിനുൽ മുആലജ, അവനെ ചികിത്സിക്കാൻ പറ്റൂല, അവൻ ഡോക്ടറല്ല, അവൻ വ്യാജനാണ്. വൽ ആമിലുൽ കാമിൽ വൽ ആലിമുൽ കാമിൽ, എന്നാൽ നിറഞ്ഞ ആലിം, നല്ല പണ്ഡിതൻ, സമ്പൂർണനായ പണ്ഡിതൻ, ലാ യുആലിജു കുല്ല മരീദ്, എല്ലാ രോഗികളെയും അവൻ ചികിത്സിക്കൂല. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇൽമില്ലാത്ത ആലിം, വേഷധാരി, ലാ യുഹ്സിനുൽ മുആലജ, അവനെ ചികിത്സിക്കാൻ കൊള്ളൂല, അവൻ്റെ അടുത്ത് പോകരുത്, പെട്ടുപോകും. എന്തെങ്കിലും കള്ള തെരീഖത്ത് ചമഞ്ഞ് ആലിമിൻ്റെ വേഷം കെട്ടി അങ്ങനെ നടക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ സമീപിക്കരുത്, പെട്ടുപോകും, ഈമാൻ കളയപ്പെടും. എന്നാൽ സമ്പൂർണരായ ആലിമാണെങ്കിലോ ലാ യുആലിജു കുല്ല മരീദ്, എല്ലാ രോഗികൾക്കും അവനെ ചികിത്സിക്കാൻ കഴിയില്ല. ബൽ യുആലിജു മൻ യർജു ഫീഹി ഖബൂലൽ മുആലജതി വസ്സലാഹ്. പിന്നെ അവർ ആ ശരിയായ ആലിം ആരെയാണ് ചികിത്സിക്കുക? യുആലിജു മൻ യർജു, അവരാഗ്രഹിക്കുന്നവരെ, ഫീഹി ഖബൂലൽ മുആലജ, അവൻ്റെ ചികിത്സ ഫലവത്താണ്, അത് സ്വീകാര്യമാണെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ആലിം ചികിത്സിച്ചിട്ട് ഫലം ചെയ്യുകയുള്ളൂ. സ്വലാഹ് നല്ല ഗുണകരമാണ് അങ്ങനത്തെ ആളുകൾക്ക്. അല്ലാതെ ഒരു ആലിമിൻ്റെ അടുത്ത് നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി ചെന്നാൽ ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ ആ പറഞ്ഞത് എല്ലാവർക്കും സ്വീകാര്യമായി കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ യാസീൻ ഓതാൻ പറഞ്ഞാൽ അതെല്ലാവർക്കും സ്വീകാര്യമാവുകയില്ല. ആ സ്വീകാര്യമാകാത്തവരത് ചികിത്സയും ആവുകയില്ല. ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നൊന്ന് വന്നാൽ, ഒന്ന് വീണ് കിട്ടിയാൽ അത് ഫലവത്താണെന്ന് ആഗ്രഹിക്കുന്നവനെ ആലിമിൻ്റെ, യഥാർത്ഥ ആലിമിൻ്റെ ചികിത്സ ഫലിക്കുകയുള്ളൂ. അത് ശാരീരിക രോഗങ്ങൾക്കാണെങ്കിലും ആന്തരിക രോഗങ്ങൾക്കാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇതൊന്നും സാധാരണ ശാരീരിക രോഗങ്ങളെക്കുറിച്ചല്ല പ്രത്യേകമായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കരുതുന്നത്. മാനസിക കൽബിൻ്റെ രോഗങ്ങളാണ്. അതിനാണ് അതിബ്ബ ആയി മാറുന്നത് ഉഖ്റവിയായ പണ്ഡിതന്മാർ. ഇദാ കാനത്തിൽ ഇല്ലത്തു, രോഗമാണെങ്കിൽ മുസ്മനത്തൻ, വാതരോഗങ്ങളാണ്, കാലപ്പഴക്കമുള്ളതാണ്. ഔ അഖീമൻ, അല്ലെങ്കിൽ വളരെ ആഴത്തിലുള്ളതാണ്. ലാ യഖ്ബലുൽ ഇലാജ്, ചികിത്സ അത് സ്വീകരിക്കൂല എങ്കിൽ ഫഹദാഖത്തു ത്വബീബി ഫീഹി അൻ യഖൂൽ, പിന്നെ നിപുണനായ ഡോക്ടർ ആ വിഷയത്തിൽ പറയുന്നത് എന്താണ്? ഹാദാ ലാ യഖ്ബലുൽ ഇലാജ്, ഏയ് ഇതിന് മരുന്ന് ഫലിക്കുന്നില്ലട്ടോ, അത്രയും വല്ലാതെ സ്റ്റേജുകളൊക്കെ പിടുത്തം വിട്ടിട്ടുണ്ട്, ഇവനിഞ്ഞൊരു മരുന്നും ഫലിക്കൂല, അത്രയും. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅബ്സാരിഹിം ഗിശാവ. അള്ളാഹു ഖത്മ ചെയ്ത ആള് സീല് വെച്ചു പോയി, കൽബിന് കണ്ണിനും കാതിനൊക്കെ സീല് വെച്ചു പോയാൽ പിന്നെ അവനക്ക് നന്മ കാണാനേ കഴിയില്ല, നന്മ കാണാനേ കഴിയൂല. അവനെപ്പറ്റി നിപുണനായ ആലിം പറയുന്നത് ഹാദാ ലാ യഖ്ബലുൽ ഇലാജ്, ഇയാൾക്ക് നല്ല ഡോക്ടർ പറയാണ് രോഗം അങ്ങെത്തിയിട്ടുണ്ട്, ഇനി നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. അതാണ് ആ വർത്താനം. ഹാദാ ലാ യഖ്ബലുൽ ഇലാജ്, ഇനി ചികിത്സ ഫലിക്കൂലട്ടോ, കൊണ്ടുപോയിക്കോളൂ, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
ഇതുപോലെയാണ് രോഗം ആഴത്തിലുണ്ടെങ്കിൽ വല്ലാത്ത പകയാണ്, പക കൂടിക്കൂടിക്കൂടി മൂത്ത പകയാണെങ്കിൽ ഇനി അത് കയറിക്കിട്ടൂല. ഇനി ആലിമിൻ്റെ ചികിത്സ ഫലം ചെയ്തു കൊള്ളണമെന്നില്ല. അബൂജഹൽ വല്ലാത്ത പകയുള്ള മനുഷ്യനാ, വല്ലാത്ത മൂത്ത പക. അവനെപ്പോലൊരു പകയും അസൂയയും അഹന്തയുമുള്ള ഒരാള് ലോകത്തുണ്ടായിട്ടില്ല. അതുകൊണ്ടല്ല സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിർഔനി അശദ്ദു മിൻ ഫിർഔനി മൂസാ, മൂസാ നബിയുടെ ഫിർഔൻ സാക്ഷാൽ ഫറോവയെക്കാളും എൻ്റെ ഫിർഔനാണ് കേട്ടോ കഠിനമായവൻ. മുത്തുനബിയുടെ ആ വലിയ വിപ്ലവകരമായ ദഅവത്തിന് പോലും അബൂജഹലിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ആലോചിച്ച് നോക്കൂ. അപ്പൊ അവൻ്റെ ഹാദാ ലാ യഖ്ബലുൽ ഇലാജ്, ചികിത്സ ഇയാൾക്ക് ഫലിക്കൂല എന്ന് വലിയ ഡോക്ടർമാർ പറയുന്നത് പോലെ ഹൃദയത്തിൻ്റെ രോഗങ്ങൾ ആഴത്തിലുണ്ടെങ്കിൽ, അത്രയും ഹസദുണ്ടെങ്കിൽ, കിബറുണ്ടെങ്കിൽ പിന്നെ വലിയ പണ്ഡിതൻ വന്ന് ചികിത്സിച്ചിട്ടും കാര്യമില്ല. ഹാദാ ലാ യഖ്ബലുൽ ഇലാജ്. അല്ലാഹു തആല നമ്മളെ ഖൽബിന് നല്ല വെളിച്ചം തരട്ടെ, ആമീൻ. ഫലാ യസ്തഗിലു ബിമുദാവാതിഹി, പിന്നെ അയിമങ്ങനെ കെട്ടിമറിയാൻ ആ ഡോക്ടർ തയ്യാറാകൂല. ലിഅന്ന ഫീഹി തളീഅൽ ഉംർ, വെറുതെ ആയുസ് പാഴാക്കുന്നത് എന്തിനാ? ഇയാൾക്കിനി ഫലം ചെയ്യൂല. അതുകൊണ്ടാണ് ഡോക്ടർമാർ അടുത്ത രോഗിയെ നോക്കണവർക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇനി വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, ആവശ്യമുള്ളതൊക്കെ കഴിച്ചോളൂ, പൂതിയുള്ളതൊക്കെ കൊടുത്തോളൂ, ദൈവത്തോട് പറഞ്ഞോളൂ എന്നൊക്കെ പറയുന്നത് അങ്ങേ അറ്റത്തെത്തുമ്പോഴാണ്. ഇതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ രോഗങ്ങൾ അതിനെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സായ ഉഖ്റവിയായ പണ്ഡിതന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആ ഔലിയാക്കൾ അവർ ചിലരുടെ വിഷയത്തിൽ ഈ നിലപാട് സ്വീകരിക്കും. ഇനി ശരിയാവൂല, ഇനി ഇവൻ്റെ ഹൃദയം നന്നാവൂല, അത്രയും കടുത്തുപോയിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഖൗമ് വല്ലാതെ കടുത്തുപോയപ്പോ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞല്ലോ, ഇനി ഭൂമിയിൽ ഒന്നിനും വെച്ചേക്കണ്ട പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് അത്രയും കടുത്ത ഹൃദയമുള്ളവരായിപ്പോയി, ശിലാഹൃദയമുള്ളവരായിപ്പോയി. അതുകൊണ്ട് തന്നെ അതിബ്ബാഇന് ഉലമാ അതിബ്ബ ആണ്, ആ അതിബ്ബാഇനും ചികിത്സിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഹൃദയം കടുത്തുപോയാൽ പിന്നെ ആരും ചികിത്സിക്കാൻ വരില്ല. ലിഅന്ന തളീ അൽ ഉംർ, ആയുസ് പാഴാക്കലല്ലേ അത്? വെറുതെ എന്തിനായി മരിക്കാൻ കിടക്കുന്നവന് ഇനിയും ഇങ്ങനെ അതിനുവേണ്ടി സമയം കളയുന്നത്? വലിയ വലിയ ഡോക്ടർമാർ അവർക്ക് അടുത്തൊരു രോഗിയെ ശുശ്രൂഷിച്ച് ചികിത്സ കൊടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതല്ലേ അവർക്ക് ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കൂലേ? അതുപോലെ ഹൃദയം അത്രയും കടുത്ത് കടുത്ത് കടുത്തു പോയവനെ ആർക്കും ഒരു പക്ഷേ നന്നാക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അബൂജഹലിനെ പോലെ അങ്ങനെ അങ്ങനെ അങ്ങ് മരിച്ചു പോകേണ്ടി വരും. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കി തരട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് വിശാലമായ ശുദ്ധമായ ഹൃദയം അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.